നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനി ആൻഡ് സജി തമ്മിൽ തിരക്കഥ എഴുതി അംസിക് സംവിധാനം ചെയ്ത് രഞ്ജിത്ത് സജീവ്, സണ്ണി വെയിൻ, ദിലീഷ് പോത്തൻ, സിദ്ദിഖ് തുടങ്ങിയവർ അഭിനയിച്ച golam എന്ന സിനിമ ഇന്ന് വെളുപ്പിന് ആമസോൺ പ്രൈം വഴി റിലീസ് ചെയ്തിരുന്നു. ചില തിരക്കുകൾ കാരണം ഇപ്പോഴാണ് പടം കണ്ട് കഴിഞ്ഞത്. അപ്പോൾ പടത്തെക്കുറിച്ച് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിലേക്ക് കടക്കാം. ഈ സിനിമ കണ്ടപ്പോൾ ഒരു കാര്യത്തിന് എനിക്ക് ദുഃഖം തോന്നി. അതെന്താണെന്ന് വെച്ചാൽ, ഈ സിനിമ എനിക്ക് തിയേറ്ററിൽ പോയി കാണാൻ ഉള്ളൊരവസരം കിട്ടിയില്ല എന്ന ഒരു ദുഃഖം. വളരെ മികച്ച ഒരു ത്രില്ലർ സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. സിനിമയുടെ ഒരു കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് തൊഴിലാളികളും ഒരു വലിയ മുതലാളി എം ടി, അവരുടെ ആ ഓഫീസിൽ വെച്ച് എം ടി മരണപ്പെടുകയും തുടർന്നുണ്ടാകുന്ന അന്വേഷണവുമാണ് സിനിമയിൽ പറയുന്നത്. സിനിമയിൽ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് തന്നെയാണ്. ഒരു ത്രില്ലർ സിനിമ സിനിമയെ സംബന്ധിച്ച് ഇതൊരു വെറൈറ്റി സ്ക്രിപ്റ്റ് ആയെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഗംഭീര സ്ക്രിപ്റ്റ് തന്നെയാണ് ഈ സിനിമയ്ക്കുള്ളത്. ഇതിൻ്റെ തിരക്കഥാകൃത്തായ അനിയും സജീവും ഇവർക്ക് ഞാൻ എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നു. പിന്നെ സിനിമയുടെ എഡിറ്റിംഗ് ത്രില്ല് അടുപ്പിക്കുന്ന ഒരു എഡിറ്റിംഗാണ്. എവിടെ കൊണ്ട് പിടിച്ചു നിർത്തും എന്ന ഒരു ആകാംക്ഷയാണ് ഒരു ദൃശ്യാനുഭവം. അങ്ങനെ അങ്ങനെ തന്നെ വേണം ഇതിനെ പറയാൻ. പിന്നെ അഭിനേതാക്കളുടെ പ്രകടനം. ഈ സിനിമയിലെ നായകനായ രഞ്ജിത്ത് സജീവ് ഒരു കുറ്റാന്വേഷണ പോലീസുകാരനായി അദ്ദേഹം പിടിച്ചു നിൽക്കുന്ന ഒരു അഭിനയമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ആവറേജ് അനുഭവം. പിന്നെ സിദ്ദിഖിൻ്റെ കഥാപാത്രം ഒരു ഡോക്ടറായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ദിലീഷ് പോത്തൻ നെഗറ്റീവ് കഥാപാത്രമാണ്. അദ്ദേഹം നെഗറ്റീവ് കഥാപാത്രം ചെയ്താൽ അതൊരു മികച്ച അനുഭവം തന്നെയായിരിക്കും.
പിന്നെ മൊത്തമായി പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. ഒരു ലാഗും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പ്രേക്ഷകരെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നതാണ് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അപ്പം എല്ലാവരും ഈ സിനിമ ഒന്ന് കണ്ടു നോക്കുക. സിനിമ കണ്ടിട്ടുള്ളവരുടെ അഭിപ്രായം താഴെ കമൻറ്റും ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് റിലീസ് ചെയ്തിട്ടുള്ള ആസിഫ് അലി ചിത്രം അഡിഗോ അമിഗോ എനിക്ക് ഇതുവരെ കാണാൻ പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഈ അടുത്ത് തന്നെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കുറച്ച് തിരക്കുകളുണ്ട്. അതുകൊണ്ടാണ് റിലീസ് ദിവസം തന്നെ ഈ സിനിമ കാണാൻ പറ്റാത്തത്. അപ്പം എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ആ സിനിമ കണ്ട് ഞാൻ റിവ്യൂ ഇടുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.